ഓരോ കുടുംബത്തിന്റെയും ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളാണ് കേന്ദ്രസർക്കാർ ആവിഷ്കരിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പാലക്കാട് നഗരസഭ നടപ്പാക്കിയ ഒൻപത് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
ജി ഡി പിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ഓരോ കുടുംബത്തിന്റെയും വരുമാനം വർദ്ധിക്കണം, ഓരോ വ്യക്തിയുടെയും വരുമാനം വർദ്ധിക്കണം. അതാണ് അടുത്ത ലക്ഷ്യം. കാരണം ആ കാര്യത്തിൽ നമ്മൾ പിന്നിലാണ്. ഈ സ്കീമുകളെല്ലാം പ്രഖ്യാപിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ആ എൺപത്തിയൊന്ന് കോടി ജനങ്ങൾക്ക് അരി കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഇതെല്ലാം പ്രഖ്യാപിക്കുന്നത് ഓരോ കുടുംബത്തെയും താങ്ങി നിർത്താൻ വേണ്ടിയാണ്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് പെർ ക്യാപിറ്റ ഇൻകം നമുക്ക് കുറവാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഓരോ കുടുംബത്തിന്റെയും വരുമാനം വർദ്ധിക്കണം, നിങ്ങൾക്ക് കരുതലായിട്ട് സർക്കാരുണ്ട്.